ചിലർക്ക് ചതി സ്വപ്നത്തിലൂടെ ദേവി കാണിച്ചു കൊടുക്കും. ചിലർക്ക് പ്രാർത്ഥിക്കുമ്പോൾ ചെവിയിൽ കേൾക്കാം ദേവിയുടെ ഉപദേശം.
നീ പോ, നിന്റെ വാശിയും വൈരാഗ്യം തീരുന്ന സമയത്ത് ഇങ്ങോട്ട് വാ, നിന്റെ വായിക്കരിടാ.
എന്ത് വഴിയാ ദേവി ഇത്?
സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന് കേട്ടിട്ടില്ലേ പ്രസാദേട്ടൻ?
ഇത്രയും മോശം വഴിയാ സ്വർഗത്തിലേക്കെന്ന് വിചാരിച്ചില്ല.
ഇത് നല്ലൊരു സംഖ്യക്കുള്ള മരുന്നുണ്ട്, കൊണ്ടുപോയി പൊട്ടിക്ക്. ഇത് ഞാനേറ്റ്. ചുമ്മാതല്ല മോളെ, നല്ല കാശിനുള്ള മരുന്നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാ അവൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. കരഞ്ഞിട്ട് ഒച്ചച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവിടെ ആരും കേൾക്കാനില്ല. നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. വാ, പോ, ചെല്ല്.
നീ ഇത്രയും നേരം എവിടെയായിരുന്നു?
അമ്മേ, ഞാൻ വഴിതെറ്റി ഒരു ബിൽഡിങ്ങിൽ കുടുങ്ങിപ്പോയി.
ഈ ഫോട്ടോ നോക്ക്.
എവിടെ നോക്കട്ടെ.
മിന്നുനെ ഫുൾ ന്യൂഡാക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് സീനറി മാറ്റിയിട്ട് ബെഡ്റൂം ആക്കുക.
ഇത് കൊള്ളാം, ഇത് ചെയ്യാം.
എന്നാൽ വേഗം നോക്ക്, ഫോട്ടോ നിന്റെ ഫോണിലേക്ക് അയക്കാം.
ആദ്യം ഒരു മെത്തേഡ്, എന്നാലേ ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ.
എന്നാലേ പെർഫെക്ഷൻ ഒന്നും കുറയ്ക്കണ്ട.
ഇനി നോക്കാം.
അളിയാ, അച്ചു കൊത്തിയടാ.
എത്ര കാലമായിടാ നീ അയാളുടെ പുറകെ? ഞാൻ കരുതി ഇനിയൊന്നും നടക്കാൻ പോകണില്ല.
ഇതൊക്കെ എന്ത്? നീ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം സെറ്റാക്ക്. ഞാനൊരു കോൾ ചെയ്താൾട്ടെ.
ഹലോ.
ഹലോ അച്ചു, എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും നീ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മതി.
അതൊക്കെ ഞാൻ ആദ്യം മനസ്സിലാക്കീന്. പിന്നെ അങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റൂലല്ലോ.
വേറെന്തൊക്കെയാ, ഭക്ഷണം കഴിച്ചോ? പിന്നെ ഞാൻ കുറച്ചേരം കഴിഞ്ഞ് വിളിക്കാട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ആ, എന്തായി നോക്കട്ടെ. ആ, ഇത് ഒറിജിനൽ വില്ലല്ലോ. നീ ആള് സൂപ്പറാടാ.
ഇത് AI technology ഉപയോഗിച്ചുണ്ടാക്കിയ ആപ്പാ. മനുഷ്യന്മാരെ വിചാരിച്ച് ഒരിക്കലും ഇത് മോർഫാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല.
പിന്നെ അവൾ വിളിക്കുന്നുണ്ട്, ആ ഫോട്ടോ നീ എൻ്റെ ഫോണിലേക്ക് അയക്കി.
ആ, ഞാൻ അയക്കാം.
ഹലോ മിന്നൂസേ, പറ.
എടാ ചതിയാ, നീ എന്താ വിചാരിച്ചേ? എനിക്കൊന്നും മനസ്സിലാവില്ലാന്നോ? നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
മിന്നൂസേ, നീ ഈറ്റാവണ്ട, നിനക്കുള്ള പണി ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്ക്.
അയ്യോ.
ഹലോ ഹലോ, കണ്ടില്ലേ നമ്മളെടുത്ത സെൽഫി, പിന്നെ പോയ സ്ഥലങ്ങൾ, സംസാരിച്ച കോളുകൾ, അങ്ങനെ പലതും എൻ്റെ ഫോണിലുണ്ട്. ആ ഫോട്ടോ ഒറിജിനൽ ആണെന്ന് സ്ഥാപിക്കാൻ എനിക്ക് എളുപ്പം കഴിയും. സോഷ്യൽ മീഡിയയിൽ നിന്റെ ഈ ഉടുക്കാതെയുള്ള ഫോട്ടോ സ്പ്രെഡാവാതിരിക്കണമെങ്കിൽ എനിക്കെതിരെ നീ ചിന്തിക്കുക പോലും ചെയ്യരുത്. അളിയാ, നീ അടുത്ത സെറ്റ്.
ഉം. ഉം.
രണ്ടരേഷ ഷഷ്ടസംബന്ധി ശാപാധ്യാം പ്രബലശ്യത്തെ. അഷ്ടമാധിപന്റെയും ആറാം ഭാവാധിപന്റെയും ബന്ധങ്ങളെക്കൊണ്ട് ഒരു ശാപദുരിതം സൂചിപ്പിക്കുന്നു. ഓമർഷാം ശനിയെ നിശീതകരണോ. സ്ത്രീ ശാപം. നീ ആരെയെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, അറിഞ്ഞുകൊണ്ട് ആരെ ഉപദ്രവിച്ചിട്ടില്ല. അറിയാതൊരു തെറ്റ് ചെയ്തു പോയി. പറ്റിപ്പോയി. ഹലോ സജിയാശാനെ, ഞാൻ നിങ്ങളുടെ നാട്ടിലെത്തി.
ആ, ലോഡുമായി വന്നതാണോ?
ആ, ഇന്നിവിടെ ആൾട്ടാണ്, രാവിലെ ലോഡാവുള്ളൂ. ആശാൻ എവിടെയാ?
ഞാനിവിടെ അടുത്ത് തന്നെ ഉണ്ട്. കുറച്ച് ഉള്ളിലോട്ടാണ്. വഴി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ തേക്കുംകാട് എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ്.
എനിക്കൊന്ന് കുളിക്കണം, ഒന്ന് കിടക്കണം. അതിനുള്ള സൗകര്യം ഉണ്ടോ അവിടെ?
<laughs> കുളിക്കാനും കുടിക്കാനുള്ള സൗകര്യമൊക്കെ ആക്കി തരാം, നീ വാ. എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ഞാൻ അയാളെ കൂട്ടിയിട്ട് വരാം. നിങ്ങൾ ശ്രദ്ധിക്ക്. <laughs> ആ, നീ വഴി തെറ്റാണ്ടെങ്ങനെ എത്തിയല്ലോ.
എന്താ ആശാൻ ഈ കാട്ടു പരിപാടി?
ഇപ്പം ഇവിടെ പരിപാടി. ഈ ചക്രവും തിരിച്ച് പാഞ്ഞ് നടന്നിട്ട് എന്നാ ഉണ്ടാക്കാനാ? ആ പരിപാടിക്കാൾ മെച്ചം ഇത് തന്നെയാ.
രാഘവ, വെള്ളം മാറ്റി ശ്രദ്ധിക്കണേ.
ഇത് രമേശൻ. ഞങ്ങൾ പണ്ട് വയനാട് കൂപ്പിൽ ഒരുമിച്ച് പണിയെടുത്തിട്ടുള്ള ബന്ധമാണ്. ഇത് രാഘവൻ, ഇത് ബിജു. വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. നീ ഇതങ്ങ് വലിക്ക്.
ആശാനെ നല്ല സെറ്റപ്പാണല്ലോ.
<laughs> നീ ക്ഷീണിച്ച് വന്നതല്ലേ, നീ ഇത് വലിച്ച് പോയി കുളിച്ച് ഫ്രഷായി വാ.
ഡാ, ഈ ഇരുന്ന് ഉറങ്ങാതെ ആ അകത്ത് പായ വിരിച്ച് കിടന്നുറങ്ങുക.
ആ, ഒന്ന് മയങ്ങി പോയതാ.
ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം.
ആ ആ.
നേരം കെട്ട നേരത്ത് ഇതിലേ എങ്ങോട്ടാണാവോ? നില്ല് കൊച്ചേ, പോകല്ലേ കൊച്ചേ. അങ്ങനെ അങ്ങോട്ട് പോയാലോ?
ഇതാ പോണു, വിടരുത് ഇവിടെ. പിടിക്ക് പിടിക്ക് പിടിക്കടാ.
എന്നെ അവൾ ഒരിക്കലും ശപിക്കില്ല.
അവൾ ഓടി വന്ന ആ മുറിയിൽ കയറി കതകടച്ച് കുറ്റിയിട്ടപ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും അവൾ ആശ്വസിച്ചിട്ടുണ്ടാവാം. അതിനടുത്ത നിമിഷമല്ലേ നീ അവളെ ചവിട്ടിക്കൊന്നത്?
അറിഞ്ഞുകൊണ്ട് അവളെ ഉപദ്രവിച്ചവരെയെല്ലാം കോടതി ശിക്ഷിച്ചു. അവരാരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഓരോരോ അസുഖങ്ങൾ കാരണം മരിച്ചു. കോടതി എൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കി മാപ്പുസാക്ഷിയാക്കി വെറുതെ വിട്ടു. പക്ഷേ എൻ്റെ ഭാര്യ, അവളുടെ മനോനില ആകെ തെറ്റി അവളുടെ വീട്ടിലേക്ക് പോയി. അറിയാതെ ചെയ്തു പോയൊരു തെറ്റിന് ഞാൻ എത്രയോ അനുഭവിച്ചു. ഇത്രയൊക്കെ പോരെ പണിക്കരെ എന്നെ ശിക്ഷിക്കുന്നത്.
ശാപമുണ്ട്, അതിന് ശാപമോക്ഷവുമുണ്ടാവും. കാലം അതിനൊരു സമയം കുറിച്ചിട്ടുണ്ടാവും. പരിഹാരം നോക്കണ്ടേ?
ആ, നോക്കണം.
ഏത് ശാപത്തിൽ നിന്നും മോചനം കിട്ടാൻ മനസ്സറിഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് വേണ്ടത്.
ഉണ്ട് ഉണ്ട്, പശ്ചാത്താപമുണ്ട്. ഓരോന്നും സഹിച്ച് പൊറുതി മുട്ടുമ്പോൾ ദേഷ്യം വന്നു പോവുകയാണ്.
നീ ചവിട്ടിയ ചവിട്ടിയിൽ അവൾ മരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
1000 വട്ടം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ ആ സ്ത്രീയെ ആക്രമിച്ച 3 പേർക്കൊപ്പമാണോ അതോ അവരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനോടി വന്ന ആ സ്ത്രീക്കൊപ്പമാണോ നിങ്ങൾ നിന്നിട്ടുണ്ടാവുക?
ഞാൻ ആ സ്ത്രീയുടെ കൂടെ നിൽക്കും ഇന്നാണെങ്കിൽ. പക്ഷേ അന്ന് ഇല്ല പണിക്കരെ, അങ്ങനെ ഒരു ആക്രമണത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. എനിക്കെൻ്റെ ഭാര്യയുടെ മുഖം ഓർമ്മ വരും.
വീട്ടുപേര് പറയൂ, നക്ഷത്രവും.
രമേശൻ, പുത്തലത്ത് വീട്, രേവതി നക്ഷത്രം.
പ്രാർത്ഥിച്ചോളൂ.
ഓ, ഒന്നും ഇങ്ങോട്ട് വ്യക്തമല്ലല്ലോ.
എൻ്റെ ശാപത്തിന് പരിഹാരമില്ലെങ്കിൽ ഞാൻ അനുഭവിച്ചോളാം. എൻ്റെ ഭാര്യയെ രക്ഷിക്കണം. എന്നോട് അത്രയ്ക്ക് സ്നേഹം അവൾക്ക്, എന്നോട് അത്രയ്ക്ക് സ്നേഹം അവൾക്ക്, എന്നോട് അത്രയ്ക്ക് സ്നേഹം അവൾക്ക്, എന്നോട് അത്രയ്ക്ക് സ്നേഹം അവൾക്ക്.
സ്നേഹിക്കുന്നവരെ ഒന്നിപ്പിച്ചു നിർത്തുന്ന ഒരു ദേവിയുണ്ട്. 8 വർഷങ്ങൾക്ക് മുമ്പ് ദൂരെയൊരു ദേശത്ത് ആവാഹന കർമ്മത്തിനായി പുറപ്പെട്ട സംഘത്തിൽ ഞാനുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മാത്രമുള്ള ഒരു വീട്ടിൽ അവരുടെ ഒരേ ഒരു മകൾ ആക്രമണത്തിൽ മരണപ്പെടുന്നു. അവളുടെ ഉള്ളിൽ പ്രണയം കൊളുത്തിവെച്ചവനെ നഷ്ടപ്പെട്ടിട്ടും പ്രണയത്തെ അവൾ തൻ്റെ ആത്മാവിൽ നഷ്ടപ്പെടാതെ ചേർത്ത് വെച്ചതിനാലാവാം ആ ആത്മാവ് താൻ പ്രണയിച്ചു നടന്ന സ്ഥലത്തു നിന്നും വിട്ടുപോവാതെ നിന്നത്. ആ ഉഗ്രരൂപിണിയെ ആവാഹിച്ച് സൗമ്യഭാവത്തിൽ കാവിലമ്മയ്ക്ക് സമീപം കുടിയിരുത്തിയതാണ് അന്ന്. നിങ്ങളുടെ സ്നേഹം ആ പ്രണയദേവതയ്ക്ക് കാണാതിരിക്കാൻ കഴിയില്ല.
സ്നേഹദീപം ദേവി ഞങ്ങൾ മുന്നിലായി സമർപ്പിക്കാം, സുമതലങ്ങളാകവേ നിൻ ശരണമർപ്പിക്കാം. സ്നേഹദീപം ദേവി
കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടപ്പോൾ, കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടില്ല.
ഞാനിവിടെ ആദ്യമായിട്ടാ.
നിൻ ശരണമർപ്പിക്കാം. കാറുവീണിരുണ്ട വാനിൽ കാറ്റു വന്നു പോയ
ഇത് ഇത്തിരി കഠിനാണല്ലോ. യശോദേ, വലിയ സ്നേഹദീപം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞില്ല, ആ മേശയിലുണ്ട്.
ആ,
സമർപ്പിക്കാം, സുമതലങ്ങളാകവേ നിൻ ശരണമർപ്പിക്കാം.
ഇതുകൊണ്ട് കത്തിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്ക്, കാര്യങ്ങൾ നടക്കും.
പ്രേമമെന്ന വാക്കുകൊണ്ടു നിന്ന പാടെ മാറുവാൻ പാരിതി.
എത്ര നേരം അയച്ചു കാത്തിക്കുന്നത്? വാ പോവാ.
ഞാൻ വരുന്നില്ല.
എന്തു പറ്റി?
കിച്ചുവിന് എന്നോട് ശരിക്കുള്ള ഇഷ്ടമാണ് ഞാൻ വരികയായിരുന്നു. പക്ഷെ അത് അങ്ങനെ അല്ലാന്ന് എനിക്ക് എൻ്റെ ദേവി കാണിച്ചു തന്നു.
എന്നാൽ നീ ഇനി ആരെ കൂടിയും പോണ്ട. ഛേ.
പരസ്പരം അടുപ്പിച്ച് നിർത്താനേ പ്രണയത്തിന് കഴിയൂ. മുന്നോട്ട് നയിക്കേണ്ടത് സ്നേഹമാണ്. സ്നേഹം തലതിരിഞ്ഞ് വെറുപ്പായി മാറും മുൻപ് ചെന്ന് കാണണം അവളെ, കൊണ്ടുവരണം ഇവിടെ.
സമയം കിട്ടുമ്പോൾ വാ, നിൻ്റെ വയസ്സ് കുറഞ്ഞോന്ന് നോക്കാലോ. പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങളൊക്കെ കുറഞ്ഞില്ലേ? വല്ലാതെ നൊമ്പരങ്ങളുണ്ടാകുമ്പം പുറത്തേക്ക് വരും. കരയാൻ പറ്റില്ലല്ലോ, ആണുങ്ങളായിപ്പോയില്ലേ. ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അരപ്പിരി ലൂസായിട്ട് അഭിനയിച്ചാൽ മതി, ചിരിച്ചോളും, എല്ലാവരും ചിരിച്ചോളും. കുട്ടികളെ നിങ്ങൾ പാടിക്കോളി, ഉറക്കനെ പാടിക്കോളി.
വിഷമിക്കരുത് മോളെ, ദേവി കൂടെയുണ്ട്. വേദനിപ്പിക്കാനും ചതിക്കാനുമൊന്നും കഴിയില്ല പ്രണയത്തിന്. പ്രണയം അഭിനയിച്ച് കാണിച്ച് ചതിക്കാൻ ശ്രമിച്ചതിനുള്ള ശിക്ഷ, അവനുള്ള ശിക്ഷ, നിനക്കുള്ള ശിക്ഷ മരണമാണ്, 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 മരണം.
അയ്യോ അയ്യോ.
ഓരോ മാരങ്ങൾ വന്ന് കേറുത്.
നമസ്കാരം, ടൈം ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയം നിരസിച്ചതിന് പെൺകുട്ടിയുടെ നേർക്ക് ആസിഡ് ഒഴിച്ച് രക്ഷപ്പെടുകയായിരുന്ന ആൺകുട്ടി കാറിടിച്ചു മരിച്ചു. മയക്കുമരുന്ന് ലഹരിയിൽ അലക്ഷ്യമായി ബൈക്ക് ഓടിച്ച് കാറിൽ വന്ന് ഇടിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു വാർത്തയിലേക്ക്. ആലപ്പുഴ ഷാജൻ വധക്കേസ് പ്രതി രേഷ്മ പാമ്പ് കടിയേറ്റു മരിച്ചു.
അമ്മേ, ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ റെഡിയാണ്.
9 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ പാമ്പ് കടിയേറ്റു മരിച്ച നിലയിൽ വീട്ടുവളപ്പിൽ കണ്ടെത്തുകയായിരുന്നു.
ആ, ബുദ്ധി തെളിഞ്ഞോ? ഇങ്ങനെ വെക്കേഷന് ചടഞ്ഞു കൂടിയിരിക്കുന്നതിലും നല്ലത് എന്തെങ്കിലും പോയി പഠിക്കുന്നത് തന്നെയാ.
കഷായത്തിൽ വിഷം ചേർത്ത് നൽകി കാമുകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്നു രേഷ്മ.
എന്നാ പോയി മാറ്റിക്കോ, നമുക്ക് പോകാം.
കോടതി വളപ്പിൽ യുവാവിന്റെ കുത്തേറ്റ് യുവതി കൊല്ലപ്പെട്ടു. മുൻ കാമുകന്റെ ആത്മഹത്യയെ തുടർന്ന് ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് കേസെടുത്തതിനാൽ കോടതിയിൽ ഹാജരായതായിരുന്നു യുവതി.
അമ്മേ, പോകാം.
യുവതിയുടെ ഇപ്പോഴത്തെ കാമുകനാണ് യുവതിയെ കൊലപ്പെടുത്തിയത്. കോടതി വളപ്പിൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും യുവാവ് യുവതിയെ ആക്രമിക്കുകയുമായിരുന്നു.
ഇനി നിന്റെ മൂഡൗട്ടൊക്കെ മാറും.
ഹലോ
പ്രസാദേട്ടാ, നിങ്ങളെവിടെ?
ഞാൻ വരുന്ന വഴിയിൽ ഒരു ആക്സിഡൻറ്റ് പെട്ടു. ഇതൊന്ന് സെറ്റിൽ ചെയ്യട്ടെ.
പ്രസാദേട്ടാ, നിങ്ങൾ വരുന്നുണ്ടോ?
ആ, ഫ്രണ്ടിൻ്റെ വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാം.
എവിടെ പോകുന്നു? ഓർക്കുന്നില്ലേ അന്നൊരിക്കൽ ഞാൻ നിന്നെ തെരഞ്ഞു വന്നത്? ഇതുപോലൊരു യാത്രയ്ക്ക് നീ ഒരുങ്ങിയ ദിവസം
ഹലോ ഹലോ,
പറഞ്ഞു തന്നില്ലേ ഞാൻ? അന്ന് പ്രണയം എന്താണെന്ന് കാണിച്ചു തന്നില്ലേ നിനക്ക് പ്രണയ ദേവതയെ?
ദേവി, ശ്രീദേവി. ഹലോ.
പ്രസാദേട്ടാ, നിങ്ങൾക്ക് എന്നോട് പ്രണയമാണെങ്കിലേ നിങ്ങളിപ്പം എൻ്റെ വീട്ടിലേക്ക് വാ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഈ ഫോണ് കട്ട് ചെയ്യ്. ഇതാ ഞാനെത്തി. ഏ ആ,
എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോ?
ഈ രാത്രി ദൈവം നമുക്കായി കരുതി വെച്ചതാവാം അല്ലേ ദേവി?
മതി മതി, വേഗം വാ. പെട്ടെന്ന് തിരിച്ചു പോകേണ്ടതല്ലേ.
പ്രസാദേട്ടാ, മോൾക്ക് സുഖമില്ലെന്നൊക്കെ പറഞ്ഞത് കളവല്ലേ? നിങ്ങൾ ആ സ്ത്രീയോട് പ്രണയമാണെന്ന് പറഞ്ഞതും കളവല്ലേ? പ്രണയവും കളവും ഒരുമിച്ച് പോവില്ല. കല്യാണം കഴിഞ്ഞൊരു പുരുഷന് മറ്റൊരു സ്ത്രീയോട് തോന്നുന്നത് അധികവും പ്രണയമാവില്ല. ആ തിരിച്ചറിവ് സ്ത്രീക്ക് ലഭിക്കുമ്പോൾ അവൾ ഒരുപാട് വേദനിക്കും. കാരണം മറ്റേതൊരു മുറിവിനേക്കാളും ആഴത്തിൽ വേദനിപ്പിക്കാൻ പ്രണയത്തിന് കഴിയും.
ഹലോ.
എന്താ ഫോണ് കട്ട് ചെയ്തത്? എന്താ പറ്റിയത്?
സ്കൂട്ടർ വണ്ടിമേൽ വന്നിടിച്ചു. പയ്യൻ മരിച്ചു.
പ്രസാദേട്ടാ, നിങ്ങൾ വരുന്നുണ്ടോ?
ഞാൻ ഞാൻ.